ഓട്ടോയിൽ വയോധികയെ ആക്രമിച്ച ശേഷം മാല കവർന്ന ശേഷം റോഡിൽ തള്ളിയിട്ട കേസിലെ പ്രതി ടൗൺ പോലീസിന്റെ പിടിയിലായി. കുണ്ടായിത്തോട് കുളത്തറമേൽ ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. ട്രെയിനിറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ ഓട്ടോയിൽ കയറിയതായിരുന്നു ജോസഫീന. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് ഉണ്ണികൃഷ്ണൻ തന്റെ ഓട്ടോയിൽ കയറിയ വയനാട് സ്വദേശിയായ 69-കാരിയെ ആക്രമിച്ച് സ്വർണമാല കവർന്നത്. ഇതിനുശേഷം ഇയാൾ വയോധികയെ റോഡിൽ തള്ളിയിടുകയും ചെയ്തു. വഴിയിൽ തള്ളിയിട്ടതോടെ ഇവർ കുറേ സമയം റോഡിൽ കിടന്നു. അതിനുശേഷം പലരോടും സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ ബസ്സിൽ കയറി കൂടരഞ്ഞിയിലെ സഹോദരന്റെ വീട്ടിലെത്തിയ ശേഷമാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംഭവ ദിവസം പുലർച്ചെ 5 മണിയോടെയാണ് 69-കാരി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയത്. മഴ പെയ്തപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ ഹോട്ടലിൽ കയറി. ഇതിനിടയിലാണ് അതുവഴിയെത്തിയ ഓട്ടോയിൽ 69-കാരി കയറിയത്. പിന്നീട് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും എന്നാൽ ഉണ്ണികൃഷ്ണൻ ഇതിന് കൂട്ടാക്കിയില്ല. ഇതിനു പിന്നാലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വച്ച് driver യാത്രക്കാരിയുടെ മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. മാത്രമല്ല ഇവരെ തള്ളിയിട്ട് ഓടുകയും ചെയ്തു. അതേസമയം പിന്നീട് അന്വേഷണം ഊർജിതമാക്കി പോലീസ് രംഗത്തെത്തി. നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാരുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുകയും സ്ത്രീ സുരക്ഷയിൽ വെല്ലുവിളി ഉയർത്തിയ സംഭവത്തിൽ അതീവ ഗൗരവത്തോടെ തന്നെയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ചു. മാത്രമല്ല ആ റൂട്ടിലോടുന്ന ഓട്ടോകളുടെ പട്ടികയും പരിശോധിച്ചു. ഒടുവിൽ ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ കുടുങ്ങുകയായിരുന്നു. സ്ഥിരം മദ്യപിക്കുമെങ്കിലും ഉണ്ണികൃഷ്ണൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെ എല്ലാം ആശുപത്രിയിലെത്തിക്കുന്ന ഒരു പ്രവർത്തകൻ കൂടിയായിരുന്നു ഇയാൾ. അതിനാൽ തന്നെ പ്രതി ആദ്യം കുറ്റം സമ്മതിച്ചില്ല. എന്നാൽ തെളിവുകളുടെ മുന്നിൽ ഉണ്ണികൃഷ്ണന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. കുറ്റം സമ്മതിക്കേണ്ടി വന്നു. MCCക്ക് സമീപത്തു നിന്നും KSRTC സ്റ്റാൻഡിലേക്ക് ഓട്ടോയിൽ കയറിയ യാത്രക്കാരിയെ വഴിതെറ്റിച്ച് ചിന്താവളപ്പ് പാവമണി റോഡ് വഴി മുതലക്കുളം ഭാഗത്തേക്കാണ് പ്രതി സഞ്ചരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഇവിടെ വെച്ചാണ് 2 പവന്റെ മാല പൊട്ടിച്ചത്. ഇത് തടയാൻ ശ്രമിച്ചതോടെ 69-കാരിയെ തള്ളിയിട്ട് ഓട്ടോയിൽ കടന്നുകളഞ്ഞു. വയോധികയ്ക്ക് 2 പല്ലുകൾ നഷ്ടമായിട്ടുണ്ട്. താടിയെല്ലിനും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ജില്ലയിൽ വ്യക്തമായ രേഖകളില്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകളെ സംബന്ധിച്ച് പോലീസിന് തെളിവുകൾ ലഭിച്ചതായും ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും DIG Rajpal Meena അറിയിച്ചു. യാത്രക്കാരിൽ നിന്ന് കൂടുതൽ പണം ആവശ്യപ്പെടുന്നതായുള്ള പരാതികളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.